എല്ലാം ശരിയാക്കാം എന്ന് പറഞ്ഞ് എട്ട് വർഷം മുമ്പ് കേരളത്തിൽ അധികാരം പിടിച്ച മുഖ്യമന്ത്രി പിണറായി വിജയന് ഇപ്പോൾ ജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾ കേൾക്കുന്നത് പോലും അലോസരമാകുന്നു. ക്ഷേമ പെൻഷൻ മാസം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് കൊടുക്കുമെന്ന് പറഞ്ഞ് അധികാരം പിടിച്ച മുഖ്യമന്ത്രി ആയിരത്തി അറുന്നൂറ് രൂപ പോലും കിട്ടാതെ ജീവിക്കാൻ മാർഗമില്ലാതെ പാവങ്ങൾ ആത്മഹത്യ ചെയ്യുന്നു എന്ന് ചൂണ്ടിക്കാണിക്കുമ്പോൾ പൊട്ടിത്തെറിച്ചതുകൊണ്ട് എന്ത് ഫലം? കടക്കെണിയിലായ കർഷകൻ അക്കാര്യം ആത്മഹത്യാക്കുറിപ്പിൽ രേഖപ്പെടുത്തി വെച്ച് ലോകത്തോട് വിട പറയുമ്പോൾ എന്തേ മുഖ്യമന്ത്രി ഇങ്ങനെ എന്ന് ചോദിക്കുന്നവരോട് ക്ഷുഭിതനാകുന്നത് ശരിയാണോ? കാട്ടുമൃഗങ്ങൾ നാട്ടിലിറങ്ങി മനുഷ്യന് ജീവിക്കാനാവാത്ത സാഹചര്യം ഉണ്ടാക്കുന്നു എന്ന് ജനങ്ങൾ മുഖ്യമന്ത്രിയോടല്ലാതെ ആരോട് പറയും? ഒരു കരടി ഒരു ദിവസം രാവിലെ ക്ലിഫ് ഹൗസ് കോമ്പൗണ്ടിൽ വന്നാൽ എന്താവും അങ്ങയുടെ പ്രതികരണം? ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് കരടിയെ ക്ലിഫ് ഹൗസിൽ വരാൻ ആഹ്വാനം ചെയ്തു എന്ന് പറഞ്ഞ് ലേഖകന്റെ പേരിൽ കേസെടുക്കുന്നതിന് ചോദ്യം ചെയ്താൽ എന്തിന് രോഷാകുലനാകണം? രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് സ്ഥലം മാറ്റിക്കും എന്നതടക്കം ഔദ്യോഗിക ജീവിതത്തിൽ ഉണ്ടാകുന്ന ഭീഷണികൾ മൂലം ഒരു വനിതാ പബ്ലിക് പ്രോസിക്യൂട്ടർക്ക് ആത്മഹത്യ ചെയ്യേണ്ടി വരുന്നത് ചൂണ്ടിക്കാണിച്ചാൽ അവരുടെ ആത്മഹത്യാ സന്ദേശങ്ങളിൽ കുറ്റാരോപിതരായവർ പദവികളിൽ തുടരുന്നത് കാണുമ്പോൾ ഇത് നീതിയോ, ഇതാണോ വനിതാ സംരക്ഷണം എന്ന് ചോദിച്ചാൽ പൊട്ടിത്തെറിക്കുകയാണോ വേണ്ടത്? ജനങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുവാൻ ഒരു മുഖ്യമന്ത്രിക്കും കഴിയില്ലെന്ന് ജനത്തിനറിയാം. പക്ഷേ അവർ പ്രശ്നങ്ങൾ മുഖ്യമന്ത്രിയോടല്ലാതെ ആരോട് പറയും? അവരുടെ പ്രശ്നം പരിഹരിക്കുവാൻ ഇപ്പോൾ നടത്തുന്നതിൽ നിന്നും വ്യത്യസ്തമായ കൂടുതൽ ഫലപ്രദമായ വല്ല മാർഗവും ഉണ്ടോ എന്ന് ആത്മാർത്ഥമായി അന്വേഷിച്ച് നടപടി എടുത്ത് അവരോടൊപ്പം നിൽക്കേണ്ട മുഖ്യമന്ത്രി പ്രശ്നം കേട്ട് പൊട്ടിത്തെറിച്ചാൽ ജനങ്ങൾക്ക് ന്യായമായ പരിഹാരം പോലും കിട്ടാത്ത നില വരും. മുഖ്യമന്ത്രി ജനവിരുദ്ധനാണെന്ന് ചിന്തിച്ചു പോവുകയും ചെയ്യും. ഇതിനെല്ലാം നടുവിൽ നിന്ന് ന്യായീകരണ തൊഴിലാളികൾ എല്ലാം ശരിയായി, ഇപ്പോ ശരിയാക്കി തരാം എന്നൊക്കെ പറയുന്നത് കേൾക്കുന്ന ജനം പരിഹസിച്ച് ചിരിക്കും. അപ്രിയ സത്യം പറയുന്നവരെല്ലാം തന്റെ ശത്രുക്കളാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കരുതരുത്. നിവർത്തികേട് കൊണ്ട് സത്യം പറഞ്ഞു പോകുന്നവരോട് മുഖത്തടിക്കുന്നത് പോലെ മറുപടി പറയരുത്. അവർക്ക് മാത്രമല്ല, അവരെ സ്നേഹിക്കുന്നവർക്കും അവർ പറഞ്ഞ സത്യത്തോട് യോജിപ്പുള്ളവർക്കും വല്ലാതെ വേദനിക്കും. പിണറായി അല്ലേ, അറിയാമേലേ, അങ്ങനെ പറഞ്ഞാലും ഉള്ളു ശുദ്ധമാ, ഞങ്ങൾക്ക് വല്ലോം പറയാനാവുമോ എന്ന ചോദ്യങ്ങളുമായി മറ്റു സഖാക്കൾ മുറിവുണക്കാൻ നടത്തുന്ന നീക്കങ്ങൾക്ക് ചാഴിക്കാടനെ പോലെയുള്ളവർ വഴങ്ങിയേക്കും. കാശുകൊടുത്ത് അരിമേടിച്ച് ജീവിക്കുന്നവന് അതിന്റെ ആവശ്യമില്ല. എല്ലാം ശരിയാക്കാം എന്ന് പറഞ്ഞു വന്നവർ ശരിയല്ലാത്തവ കേൾക്കാനെങ്കിലും തയ്യാറാകണം.
പിണറായിയുടെ ഏറ്റവും അവസാനത്തെ അടി ചങ്ങനാശ്ശേരി അതിരൂപത അധ്യക്ഷൻ മാർ ജോസഫ് പെരുന്തോട്ടം പിതാവിന് നേരെയായിരുന്നു. സീറോ മലബാർ സഭയുടെ തലവനും പിതാവുമായ റാഫേൽ തട്ടിൽ പിതാവിന് തലസ്ഥാനത്ത് കൊടുത്ത സ്വീകരണ ചടങ്ങായിരുന്നു വേദി. ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുവാനെത്തിയ മുഖ്യമന്ത്രി സന്നിഹിതനായിരുന്ന വേദിയിൽ വെച്ച് പെരുന്തോട്ടം പിതാവ് ഒരു സാമൂഹിക യാഥാർത്ഥ്യം പറഞ്ഞു. കേരളത്തിൽ നിന്നും ആയിരക്കണക്കിന് യുവാക്കൾ വിദേശത്തേക്ക് കുടിയേറുന്നു. ഈ പോക്ക് നിയന്ത്രിക്കപ്പെട്ടില്ലെങ്കിൽ കേരളത്തിൽ ക്രൈസ്തവ സമൂഹം ഇല്ലാതാകുന്ന സ്ഥിതി വരും. പിതാവ് ആദ്യമായിട്ടല്ല ഇത്തരമൊരു വികാരം പ്രകടിപ്പിക്കുന്നത്. പല പൊതുയോഗങ്ങളിൽ പരസ്യമായി പറഞ്ഞിട്ടുള്ള സാമൂഹിക യാഥാർത്ഥ്യമാണിത്. കേരളത്തിലെ നാട്ടിൻപുറങ്ങളിലെ ചെറിയ ഇടവകകളിൽ പോലും ഇപ്പോൾ തന്നെ എട്ടും പത്തും വീടുകൾ ആൾവാസം ഇല്ലാതായി. നൂറും ഇരുന്നൂറും വീടുകളുള്ള ഇടവകകളുടെ സ്ഥിതിയാണിത്. ജനവാസം ഇല്ലാതാകുന്ന വീടുകൾ പെരുകുന്നു. ഈ വീട്ടുകാരും മികച്ച വിദ്യാഭ്യാസം തേടി പോകുന്നവരല്ല. അവിടെ പെർമനന്റ് വിസയും പൗരത്വവും കൊതിച്ച് അതിനുള്ള മാർഗമായി പഠനമോ തൊഴിലോ കണ്ടെത്തുന്നവരാണ്. പലരും പഠിക്കാൻ എന്ന് പറഞ്ഞാണ് പോകുന്നത്. മുപ്പതും നാൽപ്പതും ലക്ഷം രൂപ ബാങ്ക് ലോൺ എടുത്താണ് യാത്ര. നാട്ടിൽ അപ്പനും അമ്മയും സഹോദരങ്ങളും ജീവിക്കുന്ന വീടും പറമ്പും നഷ്ടപ്പെടാതിരിക്കുവാൻ ബാങ്ക് ലോൺ തിരിച്ചടയ്ക്കാൻ തന്നെ പെടാപ്പാട് പെടുന്നു. വല്ലാത്ത കുരിശെടുത്താണ് പലരും ജീവിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകനെ പോലെ സൗകര്യം ഉള്ളവരല്ലല്ലോ അവർ. ലക്ഷ്യസ്ഥാനത്തെത്തി സ്ഥാപനത്തിൽ ചേർന്ന് പിറ്റേന്നു മുതൽ കിട്ടുന്ന ജോലി ചെയ്ത് പണമുണ്ടാക്കുന്നു. സംസ്ഥാന പ്ലാനിംഗ് ബോർഡ് അംഗമായ സന്തോഷ് കുളങ്ങര ഈ പ്രവണതയെക്കുറിച്ച് അദ്ദേഹത്തിന്റെ ചാനലിൽ ഭംഗിയായി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തെ സാക്ഷിയാക്കുന്നത് അദ്ദേഹം മുഖ്യമന്ത്രിക്കും മരുമകനും ഏറെ താല്പര്യമുള്ള ആളാണെന്ന് കേട്ടിട്ടുള്ളതുകൊണ്ടാണ്. സംസ്ഥാന ആസൂത്രണ ബോർഡിൽ കേരള കോൺഗ്രസുകാരൻ അല്ലാത്ത കേരള കോൺഗ്രസ് പ്രതിനിധിയായി നിയമിച്ചതിന് പിന്നിലെ കഥയെക്കുറിച്ച് മാണിസാറിന്റെ കാലം മുതൽ ജയ് വിളിച്ചു നടന്ന കേരള കോൺഗ്രസുകാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. നാട്ടിൽ രണ്ടും മൂന്നും ജോലിക്കാരുള്ള വീട്ടിൽ നിന്നും പോകുന്നവർ പോലും അവിടെ വീട്ടുജോലിക്കാരായും സഹായിയായും ഒക്കെ ജോലി ചെയ്ത് ജീവിക്കുന്ന യാഥാർത്ഥ്യത്തെക്കുറിച്ചാണ് സന്തോഷ് കുളങ്ങര പറയുന്നത്. വിദ്യാഭ്യാസമല്ല, തൊഴിലും വരുമാനവും യൂറോപ്പിലെ ജീവിതം തരുന്ന മറ്റു പലതുമാവണം അവർ ലക്ഷ്യമിടുന്നത്. I L T എസും ഒ ഇ ടിയും ഒക്കെ കടന്നുകൂടിയെങ്കിലും അത്ര വലിയ അക്കാദമിക് വൈഭവം ഉള്ളവരൊന്നും അല്ല കടൽ കടക്കുന്നവരിൽ പലരും. അതുകൊണ്ട് ബ്രെയിൻ ഡ്രെയിൻ എന്നൊക്കെ വിളിക്കുന്നത് കടന്ന കൈയായിരിക്കും. ശരിക്കും ജീവിത സുഖം തേടി പോകുന്നവരാണ് ഇവർ എന്ന് കരുതാൻ കൂടുതൽ ന്യായമുണ്ട്. അവിടെ ചെന്ന് കിട്ടുന്ന ജോലി ചെയ്ത് പണമുണ്ടാക്കുന്നു, പൗരത്വം നേടുന്നു, വീട്ടിലുള്ളവരെ ഓരോരുത്തരെയായി കടത്തിക്കൊണ്ടു പോകുന്നു. അവസാനം അപ്പനും അമ്മയും വരെ കടൽ കടക്കുന്നു, അല്ലെങ്കിൽ ഇവിടെ ആരും ഇല്ലാത്തവരായി ജീവിക്കുന്നു. ഈ സാമൂഹിക യാഥാർത്ഥ്യം സഭയെ വല്ലാതെ ആകുലപ്പെടുത്തുന്നുണ്ട്.
ഒരിക്കൽ പാവപ്പെട്ട കുട്ടികൾ പട്ടിണി കിടന്ന് മരിക്കാതിരിക്കുവാനും പഠിച്ചുയരാനും വേണ്ടി അനാഥ മന്ദിരങ്ങൾ നടത്തിയ സഭയ്ക്ക് ഇപ്പോൾ വൃദ്ധമന്ദിരങ്ങൾ നടത്തേണ്ട സ്ഥിതിയാണ്. കേരളത്തിലെ സ്കൂളുകളിൽ കുട്ടികളുണ്ട്, പക്ഷേ പ്ലസ് ടു തലം കഴിഞ്ഞാൽ കുട്ടികളെ കിട്ടാനില്ല. കോളേജുകളിൽ കുട്ടികൾ ഇല്ലാതാകുന്നു. ഇപ്പോൾ തന്നെ കേരളത്തിലെ കോളേജുകളിൽ ആയിരക്കണക്കിന് സീറ്റുകൾ ആളില്ലാതെ ബാക്കിയുണ്ടെന്നാണ് കണക്ക്. സ്വാഭാവികമായും കേരളത്തിൽ പ്രൊട്ടക്റ്റഡ് അധ്യാപകർ എന്ന നില വരും. നികുതി പണമാണ് ശമ്പളമായും കൊടുക്കുന്നത് എന്നതുകൊണ്ട് സർക്കാരിന് പ്രശ്നമില്ല. പക്ഷേ സാവകാശം ഈ മേഖലയിൽ തൊഴിലവസരങ്ങൾ കുറയും. ഈ മഴവെള്ളപ്പാച്ചിലിനെതിരെ മനുഷ്യനിർമ്മിതമായ അണക്കെട്ട് പറ്റുമെന്ന് തോന്നുന്നില്ല. എങ്കിലും ചങ്ങനാശ്ശേരി, പാല, കാഞ്ഞിരപ്പള്ളി രൂപതകൾ ചേർന്ന് ചില നീക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. എന്തുമാത്രം വിജയിക്കും എന്നറിയില്ല. വിദേശ സ്വപ്നവുമായി കഴിയുന്ന യുവാക്കളെ ഇവിടെ പിടിച്ചു നിർത്താൻ ഈ പരിശ്രമങ്ങൾക്ക് സാധിക്കുമെന്ന് കരുതാനാവില്ല. എങ്കിലും ഇരുട്ടിനെ പഴിച്ച് രക്ഷപ്പെടാൻ നോക്കാതെ ഒരു ചെറിയ തിരി കൊളുത്തി നോക്കുവാൻ സഭ ശ്രമിക്കുന്നു. അത് വിജയിക്കണമെങ്കിൽ ഉണ്ടാവേണ്ടത് യുവാക്കൾക്കിടയിൽ ഒരു മാനസാന്തരമാണ്. പിറന്ന നാട്ടിൽ തന്നെ പൂവിടാനുള്ള മോഹം, അത് ദൈവിക ദൗത്യമാണെന്ന ചിന്ത. ഈ സാമൂഹിക യാഥാർത്ഥ്യമാണ് പെരുന്തോട്ടം പിതാവ് മുഖ്യമന്ത്രി ഇരുന്ന സദസ്സിൽ പറഞ്ഞത്. വളരെ നല്ല ഭാഷയിൽ സൗമ്യമായി സർക്കാരിനെ ഒരു തരത്തിലും കുറ്റപ്പെടുത്താതെയായിരുന്നു ആ വാക്കുകൾ. സഭയും സർക്കാരും ചേർന്ന് ഇതിനെതിരെ നീക്കങ്ങൾ നടത്തണമെന്ന് പിതാവ് അഭ്യർത്ഥിച്ചു. ഈ സാമൂഹിക യാഥാർത്ഥ്യം പിണറായി സർക്കാരിന്റെ മാത്രം വീഴ്ചയാണെന്ന് പെരുന്തോട്ടം പിതാവ് പറഞ്ഞില്ല. രാഷ്ട്രീയ തിമിരം ബാധിക്കാത്ത ആർക്കും അത് പറയാനും സാധിക്കില്ല. കോൺഗ്രസിലെ വി ഡി സതീശൻ അഥവാ മുഖ്യമന്ത്രിയായാലും ഈ ഒഴുക്ക് തുടരും. ബി ജെ പി ഭരിച്ചാലും വരും. ഹരിയാനയിലെ യുവാക്കൾ വല്ലാതെ നാടുവിടുന്നതായി ഹരിയാനയിലെ മുഖ്യമന്ത്രി മുഖ്യമന്ത്രിമാരുടെ യോഗത്തിൽ ആശങ്ക പ്രകടിപ്പിച്ചതിനെക്കുറിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ അനുസ്മരിച്ചു. അപ്പോൾ ഇത് കേരളത്തിലെ മാത്രം വിഷയമല്ല, ക്രൈസ്തവരുടെ മാത്രം സങ്കടവുമല്ല. കേരള സമൂഹത്തെ ബാധിക്കുന്ന വലിയൊരു വിഷയം ഒരു സമുദായ ആചാര്യൻ മുഖ്യമന്ത്രിയുടെ കൂടി ശ്രദ്ധയിൽ കൊണ്ടുവന്നതാണ്. ഇപ്പോൾ കേരളത്തിലെ ചെറിയ സമുദായമായ ക്രൈസ്തവർക്കാണ് കുടിയേറ്റ ദോഷം വല്ലാതെ അനുഭവപ്പെടുന്നത് എന്നാണ് അനുഭവം. സെൻസസിലും വോട്ടർ പട്ടികയിലുമുള്ള പലരും ഇന്ന് നാട്ടിലില്ല. അത് താൽക്കാലികമാണ്, നാളെ മറ്റുള്ളവർക്കും അനുഭവപ്പെടും. ഒരിക്കൽ ഗൾഫിലേക്ക് പോയിരുന്നവരിൽ ഏറെയും മുസ്ലിമുകളായിരുന്നു. നഴ്സുമാർക്ക് അവിടെ അവസരം കിട്ടിയതോടെ ക്രൈസ്തവർ നല്ല രീതിയിൽ ഗൾഫിലെത്തി. ഇപ്പോൾ അവിടെ നിന്നും യൂറോപ്പിലേക്കും ഓസ്ട്രേലിയയിലേക്കും കാനഡയിലേക്കും എല്ലാം കുടിയേറുന്നു. അത്രയും സാധ്യതകൾ യൂറോപ്യൻ രാജ്യങ്ങളിലും അമേരിക്കയിലും ഓസ്ട്രേലിയയിലും എല്ലാം ഉണ്ടാവുന്നുണ്ട്. ജപ്പാനിലും ചൈനയിൽ പോലും ജനങ്ങൾ ഇല്ലാതാവുകയാണ്. പണ്ട് ഗൾഫിലേക്ക് പോയിരുന്നവർ നാട്ടിൽ ഒരു വീടുണ്ടാക്കുവാൻ വല്ലാതെ മോഹിച്ചിരുന്നു. അവർക്കവിടെ സ്ഥിരം താമസിക്കുവാൻ പറ്റുമായിരുന്നില്ല.
എന്നാൽ യൂറോപ്പിലേക്ക് പോകുന്നവരുടെ സ്ഥിതി അതല്ല. അവർക്ക് അവിടെ പൗരത്വം ലഭിക്കും. ഓരോ രാജ്യത്തും അവിടുത്തെ പൗരന്മാർക്ക് മക്കളെ പഠിപ്പിക്കാനും ചികിത്സയ്ക്കും വീട് വാങ്ങാനും എല്ലാം വലിയ സഹായങ്ങൾ സർക്കാരിൽ നിന്നും കിട്ടും. കാനഡയിലേക്ക് കുടിയേറിയ ഒരു യുവ കുടുംബം പറഞ്ഞത് മക്കൾക്ക് സർക്കാർ കൊടുക്കുന്ന റേഷൻ കൊണ്ട് അവർക്ക് ആദ്യകാലത്ത് പിടിച്ചു നിൽക്കാൻ സാധിച്ചിരുന്നു എന്നാണ്. തീരെ വരുമാനം ഇല്ലാത്തവരുടെ അക്കൗണ്ടിൽ സർക്കാർ പണം നിക്ഷേപിക്കുമെന്ന് വരെ പറഞ്ഞു കേട്ടു. അവിടുത്തെ സോഷ്യൽ സെക്യൂരിറ്റി ക്രമീകരണങ്ങളും മറ്റും അത്ര നല്ലതാണ്. അതുകൊണ്ട് പോകുന്നവർ തിരിച്ചു വരില്ല, അവിടെ തന്നെ കൂടും. വിദേശങ്ങളിലേക്കുള്ള കുടിയേറ്റം തടയാനായില്ലെങ്കിൽ കേരളം വിജനമാകും. സ്കൂളുകളും ദൈവാലയങ്ങളും അടക്കം ജനം കൂടുന്ന എല്ലാ ഇടവും വിജനമാകും. കേരമില്ലാത്ത കേരളം പോലെ മലയാളിയില്ലാത്ത മലയാള നാട്. ഇവിടെ കച്ചവടം നിശ്ചലമാകും. ഒരു പതിറ്റാണ്ട് പോലും പ്രവർത്തിക്കാതെ എത്ര എഞ്ചിനീയറിംഗ് കോളേജുകൾ കേരളത്തിൽ ഇല്ലാതായി. കടമെടുത്ത് സ്ഥാപനം തുടങ്ങിയവൻ പെരുവഴിയിലായി. ബാങ്കുകൾക്ക് കിട്ടാക്കടമായി. അധ്യാപകർക്ക് ജോലിയില്ലാതായി. ഇപ്പോൾ ക്രൈസ്തവ സമൂഹത്തിൽ നിന്നാവും കൂടുതൽ പ്രയാണം. എല്ലാ സമൂഹത്തിൽ നിന്നും ഉണ്ടാവും. നവകേരള സദസ്സ് കാലത്ത് പാലായിൽ വെച്ച് റബ്ബർ കർഷകരുടെ വിഷയം ഉന്നയിച്ച തോമസ് ചാഴിക്കാടൻ എം പിയോട് പ്രതികരിച്ചതുപോലായി പിതാവിന്റെ വാക്കുകളോടുള്ള മുഖ്യമന്ത്രിയുടെ പ്രതികരണം. കുട്ടികൾ വിദേശത്തേക്ക് പോകുന്നത് സർക്കാരിന്റെ വീഴ്ചയല്ല എന്ന് വരുത്താനായിരുന്നു അദ്ദേഹത്തിന്റെ ശ്രമം. അങ്ങനെ ഒരു സംശയം പോലും പിതാവ് പ്രകടിപ്പിച്ചില്ല. ഇതിനെതിരെ സഭയും സർക്കാരും യോജിച്ച് പ്രവർത്തിക്കണം എന്ന് മാത്രമാണ് പറഞ്ഞത്. ലോകം ഒരു ഗ്രാമമായി ചുരുങ്ങിയ സാമൂഹിക സാഹചര്യത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പറഞ്ഞു, അതെല്ലാം കുട്ടികളുടെ തീരുമാനമാണ്, ഒന്നും ചെയ്യാനാവില്ല. രാഷ്ട്രീയക്കാരൻ തൊട്ടടുത്ത തെരഞ്ഞെടുപ്പ് മാത്രം മനസ്സിൽ കണ്ട് പ്രവർത്തിക്കുമ്പോൾ രാഷ്ട്ര മീമാംസകൻ നാടിന്റെ ഭാവി കണ്ട് പ്രവർത്തിക്കുന്നു എന്ന പ്രമാണം ശരിയാണെങ്കിൽ പിണറായി നാളത്തെ തെരഞ്ഞെടുപ്പിൽ ജയിച്ച് ഭരണം പിടിക്കാൻ നോക്കുന്ന വെറും ഒരു രാഷ്ട്രീയക്കാരൻ മാത്രമാണെന്നും ഒരു രാഷ്ട്ര മീമാംസകൻ അല്ലെന്നും ഈ വാക്കുകൾ തെളിയിക്കുന്നു. ഈ പ്രവാഹത്തെ തടയാൻ വല്ലതും ചെയ്തില്ലെങ്കിൽ അസ്തിത്വം തന്നെ അപകടത്തിലാണെന്ന സത്യം മുഖ്യമന്ത്രിക്ക് കാണാനാവുന്നില്ല എന്ന് വ്യക്തം. ഉന്നത വിദ്യാഭ്യാസം തേടിയാണ് കുട്ടികൾ വിദേശത്തേക്ക് പോകുന്നത് എന്നാണ് മുഖ്യമന്ത്രി കരുതുന്നത് എന്ന് വേണം മറുപടി കേട്ടാൽ മനസ്സിലാക്കുവാൻ. നെറ്റ് വഴി വിദേശ സർവകലാശാലകളിലെ കോഴ്സുകൾ കണ്ടെത്തി നല്ല കോഴ്സ് തേടിയാണ് കുട്ടികൾ പോകുന്നതെന്ന് അദ്ദേഹം ചിത്രീകരിച്ചു. അങ്ങനെ പോകുന്നവർ ഈ കുടിയേറ്റക്കാരിൽ എത്ര ശതമാനം വരും? ഭൂരിഭാഗവും കുടിയേറ്റത്തിനുള്ള കവാടമായിട്ടല്ലേ ഈ കോഴ്സുകളെ കാണുന്നത്.
കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗം വല്ലാതെ മെച്ചപ്പെട്ടതായി അദ്ദേഹം പറഞ്ഞു. ദേശീയ അക്രഡിറ്റേഷൻ പരിശോധനയിൽ കേരളത്തിലെ പല സർവകലാശാലകളും വലിയ നേട്ടങ്ങൾ കൈവരിക്കുന്നതായി അദ്ദേഹം പറഞ്ഞു. പരീക്ഷ എഴുതാതെ ജയിക്കുന്ന വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകനും രേഖ തട്ടിപ്പ് നടത്തി ജോലി നേടുന്നവരും അക്കാദമിക് യോഗ്യത നോക്കാതെ ഇന്റർവ്യൂവിലെ മാർക്ക് വെച്ച് നിയമനം നേടുന്ന ബന്ധുക്കളും എല്ലാം ഉണ്ടെന്നറിയുന്ന ജനത്തോടായിരുന്നു മുഖ്യമന്ത്രിയുടെ അവകാശവാദം. അവർ ഒന്നും മിണ്ടാതെ കേട്ടിരുന്നു. ഏതായാലും ഇവിടെ വിദേശ സർവകലാശാലകളും കോഴ്സുകളും തുടങ്ങുകയാണത്രേ. പത്തു വർഷം മുമ്പ് വിദേശ സർവകലാശാലകൾ വരേണ്ട നാടാണിത്. അന്നത്തെ ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ ചെയർമാൻ മുൻ അംബാസിഡർ ടി പി ശ്രീനിവാസൻ വിദേശ സർവകലാശാലകൾ വരുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ കോവളത്തെത്തിയപ്പോൾ ആ നീക്കത്തെ എതിർത്ത് അദ്ദേഹത്തെ കായികമായി ആക്രമിക്കുവാൻ കുട്ടിസഖാക്കളെ നിയോഗിച്ചവരാണ് ഇന്ന് വിദേശ സർവകലാശാലകളെക്കുറിച്ച് പറയുന്നത്. അന്ന് ഉമ്മൻചാണ്ടി പിണറായിയുടെ സ്വഭാവം കാണിച്ചിരുന്നെങ്കിൽ കലാപശ്രമത്തിന് ജാമ്യമില്ലാത്ത വകുപ്പുകൾ പേറി എത്ര കുട്ടിസഖാക്കൾ ജയിലിൽ പോകുമായിരുന്നു. ഇതൊക്കെ പറയുമ്പോൾ കേൾക്കുന്ന ജനം എന്ത് ചിന്തിക്കും എന്നെങ്കിലും മുഖ്യമന്ത്രി ഓർക്കേണ്ടതായിരുന്നു. വിദേശത്തെ സൗകര്യക്കുറവിനെ കുറിച്ചും മുഖ്യമന്ത്രി പറഞ്ഞു. കോവിഡ് കാലത്ത് വിദേശങ്ങളിൽ വെന്റിലേറ്റർ കിട്ടാതെ രോഗികൾ മരിച്ചപ്പോൾ കേരളത്തിൽ അങ്ങനെ ആരും മരിച്ചില്ലെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. വിദേശത്തെ ഇല്ലായ്മകളെക്കുറിച്ച് മുഖ്യമന്ത്രിക്ക് നല്ല ധാരണയാണ്. അവിടെ വെന്റിലേറ്റർ ഇല്ലാതെ വന്നാൽ എഴുപത് കഴിഞ്ഞ രോഗിയുടെ വെന്റിലേറ്റർ മാറ്റും എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അങ്ങനെ എത്രയോ പേർ വൻ നഗരങ്ങളിൽ തന്നെ മരിച്ചു, അദ്ദേഹം ചോദിച്ചു. അക്കാലത്ത് അതിസമ്പന്നമായ വിദേശ രാജ്യങ്ങളിലുള്ള മലയാളികൾ പലരും കേരളത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള സൗകര്യങ്ങളെക്കുറിച്ച് മുഖ്യമന്ത്രി നടത്തുന്ന പത്രസമ്മേളനം കേട്ട് കേരളത്തിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിച്ചില്ലേ എന്ന് അദ്ദേഹം ചോദിച്ചു. സത്യമാണ്, മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം കേട്ട് കോവിഡ് പിടിച്ച് ആശുപത്രിയിലായെങ്കിൽ എന്ന് നാട്ടുകാർ പോലും ചിന്തിച്ചു. അത്ര സുഖമാണ് ആശുപത്രിയിൽ എന്നായിരുന്നു മുഖ്യമന്ത്രി പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ എന്താണ് സത്യം എന്ന് അറിയാനും അക്കാലത്ത് ബുദ്ധിമുട്ടായിരുന്നു. മാധ്യമങ്ങൾക്ക് വലിയ നിയന്ത്രണം ആയിരുന്നതുകൊണ്ട് മുഖ്യമന്ത്രി പറയുന്നതായിരുന്നു വേദവാക്യം. അക്കാലത്ത് നടന്ന കച്ചവടങ്ങളിലെ തട്ടിപ്പുകളെ കുറിച്ച് വരെ പിൻകാലത്ത് കഥകൾ വന്നു. പി പി ഇ കിറ്റ് കച്ചവടത്തിലും മറ്റും നടന്ന തട്ടിപ്പിന്റെ കഥകൾ. അതേക്കുറിച്ച് വിവാദ നായിക സ്വപ്ന സുരേഷിന്റെ പുസ്തകത്തിൽ പറയുന്ന പലതും സത്യം എന്ന് കരുതി പോകുന്ന കഥകൾ പിന്നീട് ഉയർന്നു. പക്ഷേ ആശുപത്രി കട്ടിലിൽ കയ്യും കാലും കെട്ടി ഇട്ടിരുന്നവരുടെയും അവിടെ വെച്ച് എലി കടിച്ചവരുടെയും ആശുപത്രിയിൽ നിന്നും ചാടി ആത്മഹത്യ ചെയ്ത രോഗികളുടെയും ഒറ്റപ്പെട്ട കഥകളെങ്കിലും അക്കാലത്തും പുറത്തു വന്നിരുന്നു. മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം കേട്ട് ആരെങ്കിലും വിദേശത്തു നിന്നും വന്നിട്ടുണ്ടാവില്ലല്ലോ. വിദേശത്ത് നിന്ന് ജോലി നഷ്ടപ്പെട്ട് വരുന്നവർക്കായി പ്രഖ്യാപിച്ച ശമ്പളവും സഹായവും ഒക്കെ എവിടെ പോയി മുഖ്യമന്ത്രി? പിന്നെ വെന്റിലേറ്ററുകളുടെ കാര്യം, അവയിൽ എത്ര എണ്ണം സർക്കാരിന്റെ വക ഉണ്ടായിരുന്നു?
സ്വകാര്യ ആശുപത്രികളുടെ സംഭാവന എന്തായിരുന്നു? കേന്ദ്രം തന്ന വാക്സിനേഷൻ പോലും എത്ര സ്വകാര്യ ആശുപത്രികൾ വഴി കൂടിയാണ് നടപ്പാക്കിയത്? സീറോ മലബാർ സഭയ്ക്ക് വേണ്ടി പറഞ്ഞു പറഞ്ഞു വന്ന മുഖ്യമന്ത്രി സീറോ മലബാർ സഭയ്ക്ക് വേണ്ടി ചെയ്ത എന്തോ വലിയ കാര്യത്തെക്കുറിച്ച് കൂടി സൂചിപ്പിച്ചു. ഒന്നും പരസ്യമായി പറയുന്നില്ല എന്നുകൂടി അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേൾവിക്കാരിൽ വലിയ ആശയക്കുഴപ്പം ഉണ്ടാക്കിയ പ്രസ്താവനയായിരുന്നു അത്. എന്താണ് ആ സംഭവം എന്ന് കേട്ടവർ പരസ്പരം ചോദിച്ചു. സീറോ മലബാർ സഭയ്ക്ക് വേണ്ടി എന്തോ നാട്ടുകാർ അറിയാത്തത് ചെയ്തു എന്നെല്ലാം മുഖ്യമന്ത്രി വിളിച്ചു പറഞ്ഞു. എറണാകുളത്ത് ഇടപെട്ടതാവും അദ്ദേഹം ഭംഗ്യമായി പറഞ്ഞതെന്ന് കരുതുന്നവരുണ്ട്. ഒരു മാധ്യമം അങ്ങനെ വരത്തക്ക രീതിയിൽ എഴുതുകയും ചെയ്തു. മാലോകർ അറിഞ്ഞ് ക്രൈസ്തവർക്ക് വേണ്ടി പിണറായി സർക്കാർ കാര്യമായി ഒന്നും ചെയ്തിട്ടില്ല. ന്യൂനപക്ഷ വകുപ്പ് മുസ്ലിം സമുദായത്തിൽപ്പെട്ട മന്ത്രിമാർ മാത്രം ഇതുവരെ കൈകാര്യം ചെയ്തതുകൊണ്ട് സഹായങ്ങളിൽ സിംഹഭാഗവും ആ സമുദായത്തിനാണ് പോയത് എന്ന സങ്കടം കൊണ്ട് ആ വകുപ്പ് മുഖ്യമന്ത്രി തന്നെ ഇനി കൈകാര്യം ചെയ്യണം എന്ന ക്രൈസ്തവ മേലധ്യക്ഷന്മാരുടെ അപേക്ഷ പോലും തള്ളി. വിഴിഞ്ഞം തുറമുഖത്തിനെതിരെ സമരം ചെയ്ത ലത്തീൻ അതിരൂപതയുടെ വന്യവയോധികനായ മുൻ മെത്രാപ്പൊലീത്തയ്ക്കും ഇപ്പോഴത്തെ മെത്രാപ്പൊലീത്തയ്ക്കും സഹായ മെത്രാനും വികാരി ജനറലിനും അടക്കം മൂവായിരം പേർക്കെതിരെ കലാപശ്രമത്തിന് കേസെടുത്തിരിക്കുകയാണ് പിണറായിയുടെ സർക്കാർ. അങ്ങനെ ഓർമ്മയിൽ സംഭവങ്ങൾ പലതുണ്ട്. അതുകൊണ്ട് പിണറായി പറഞ്ഞതെല്ലാം സമൂഹം വീർപ്പടക്കി കേട്ടിരുന്നു. ഒരു പാർട്ടി സമ്മേളനത്തിലായിരുന്നു പ്രസംഗകനായി എത്തിയ ഒരാൾ അവരുടെ സമുന്നത നേതാവിനോട് ഇങ്ങനെ പ്രതികരിക്കുന്നതെങ്കിൽ എന്താകുമായിരുന്നു പ്രതികരണം എന്ന് ചിന്തിച്ചവർ ഏറെയുണ്ട്. അധികം വൈകാതെ അദ്ദേഹവും പോലീസ് സംഘവും വേദി വിട്ടു. ജനക്കൂട്ടം മൂകസാക്ഷിയായി യാത്ര പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ മറുപടിയെക്കുറിച്ച് കെ സി ബി സി അധ്യക്ഷനടക്കം സഭയുടെ വക്താക്കളാരും കമാന്നൊരക്ഷരം പ്രതികരിച്ചില്ല. മേജർ ആർച്ച് ബിഷപ്പും പറഞ്ഞില്ല. പറഞ്ഞ് വെടക്കാക്കുന്നത് എന്തിന് എന്ന് കരുതി കാണും. പിന്നീട് സംസാരിച്ചവരെല്ലാം അതിഥികളായിരുന്നു. മന്ത്രിമാരായ വാസവനും റോഷി അഗസ്റ്റിനും മുഖ്യമന്ത്രിയെ ന്യായീകരിക്കുവാൻ അദ്ദേഹം പറഞ്ഞ ഉന്നത വിദ്യാഭ്യാസ കഥകളെല്ലാം പറഞ്ഞു. എല്ലാം ജനം മൗനമായി കേട്ടിരുന്നു. ഏതായാലും ആശംസ അറിയിച്ച് മടങ്ങാനെത്തിയ പ്രതിപക്ഷ നേതാവിന് നല്ല ആയുധം പിണറായി ഉണ്ടാക്കിക്കൊടുത്തു. ആർച്ച് ബിഷപ്പിനോട് പ്രതികരിച്ച മുഖ്യമന്ത്രിയുടെ ഭാഷയെ അടക്കം രൂക്ഷമായി വിമർശിച്ചു. ശശി തരൂരിനെ പോലുള്ളവർ വിദേശത്ത് പഠിക്കുവാൻ പോയത് മികച്ച വിദ്യാഭ്യാസം തേടിയാണ്. എന്നാൽ ഇപ്പോൾ അതാണോ സംഭവിക്കുന്നത്? ബ്രെയിൻ ഡ്രെയിൻ എന്ന് വിളിക്കാവുന്ന യാത്രയാണോ ഇന്നത്തെ കുട്ടികളുടേത്? അവർ കുടിയേറുകയാണ്. മുപ്പത് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ മുടക്കിയാണ് യാത്ര.
ഗൾഫിൽ ജോലിക്ക് പോയിരുന്നത് പോലെ അല്ല കുടിയേറ്റമാണ് നടക്കുന്നത്, അദ്ദേഹം പറഞ്ഞു. കേരളത്തിലെ ഒൻപത് സർവകലാശാലകളിൽ വൈസ് ചാൻസലർ ഇല്ലാതെ വിഷമിക്കുന്ന കാലത്താണ് മുഖ്യമന്ത്രി ഉന്നത വിദ്യാഭ്യാസ രംഗത്തുണ്ടാക്കിയ മാറ്റത്തെക്കുറിച്ച് വലിയ അവകാശവാദങ്ങൾ നടത്തുന്നതെന്ന് അദ്ദേഹം പരിഹസിച്ചു. അറുപത്തിയാറ് സർക്കാർ കോളേജുകൾക്ക് പ്രിൻസിപ്പാൾമാരില്ല. ഞങ്ങളുടെ കാലത്ത് പ്രീ ഡിഗ്രിക്ക് എഴുപത് ശതമാനം മാർക്കെങ്കിലും കിട്ടിയവർക്ക് കിട്ടിയിരുന്ന ഫിസിക്സ്, കെമിസ്ട്രി ഡിഗ്രി ബാച്ചുകൾക്ക് കുട്ടികളില്ല. പി ജി ക്ലാസുകളിൽ പോലും കുട്ടികളില്ല. പിന്നെ കോവിഡ്. അക്കാലത്ത് നടന്ന സംഭവങ്ങളുടെ സത്യം ഇപ്പോഴാണ് ജനം അറിയുന്നത്. സർക്കാർ കണക്കിലില്ലാത്ത മുപ്പതിനായിരം കോവിഡ് മരണം കൂടി പിന്നീട് ഉൾപ്പെടുത്തിയ കാര്യം സതീശൻ ഓർമ്മിപ്പിച്ചു. കേൾവിക്കാർ സതീശനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചു. അപ്പോഴേക്കും മുഖ്യമന്ത്രി സ്ഥലം വിട്ടിരുന്നു. പെരുന്തോട്ടം പിതാവ് വടികൊടുത്ത് അടിമേടിച്ചു എന്ന് പിണറായിയുടെ ന്യായീകരണ തൊഴിലാളികൾ നടത്തുന്ന വായ്ത്താരിയിൽ സത്യമുണ്ടെന്ന് വിശ്വസിക്കുന്ന പിതാവിനെ സ്നേഹിക്കുന്നവരും ഉണ്ട്. മേജർ ആർച്ച് ബിഷപ്പിന് സ്വീകരണം കൊടുത്ത ചടങ്ങിൽ പിണറായിയെ എന്നല്ല രാഷ്ട്രീയക്കാരെ ആരെയും വിളിക്കുന്നതിന് ഇടവകയിൽ എതിർപ്പുണ്ടായിരുന്നു. അത് ഒരു സഭാ ചടങ്ങായി മാത്രം നടത്തിയാൽ മതിയെന്ന് ഉറച്ച നിലപാടുള്ളവർ. അതുകൊണ്ട് മാത്രം ചടങ്ങിൽ സംബന്ധിക്കാതിരുന്ന ഉന്നതരുമുണ്ട്. ഉന്നതർ എന്ന് പറഞ്ഞാൽ പൊതുസമൂഹത്തിൽ വളരെ ഉന്നത പദവികൾ വഹിച്ച സീറോ മലബാർ കത്തോലിക്കർ എന്നർത്ഥം. ഇവരിൽ പലരും പിറ്റേന്ന് രാവിലെ മേജർ ആർച്ച് ബിഷപ്പ് ലൂർദ് പള്ളിയിൽ അർപ്പിച്ച ദിവ്യബലിയിൽ സംബന്ധിച്ച് പിതാവിനോടുള്ള സ്നേഹവും വിധേയത്വവും പ്രകടമാക്കി. എന്തിന് രാഷ്ട്രീയക്കാരെ പള്ളി അങ്കണത്തിൽ കെട്ടി എഴുന്നള്ളിക്കുന്നു എന്നാണ് ചോദ്യം. മുഖ്യമന്ത്രി വന്നാൽ കൂടെ നാൽപ്പത് പേരുണ്ടാകും. അരമണിക്കൂർ മുൻപേ ജനം അകത്ത് കയറണം. ഇത്തരം മുൻകരുതലുകൾ ഒക്കെ എടുത്ത് മുഖ്യമന്ത്രിയെ കൊണ്ടുവരണോ എന്നതാണ് അവർ ഉന്നയിച്ച ചോദ്യം. അവരുടെ തടസ്സം പക്ഷേ സംഘാടകർ അവഗണിച്ചു. തീർച്ചയായും പെരുന്തോട്ടം പിതാവിന്റെ അനുഗ്രഹവും സംഘാടകർക്ക് കാണും. മുഖ്യമന്ത്രിയോട് സഭയ്ക്ക് ആദരമുണ്ടെന്ന് കാണിക്കാൻ കൂടിയാവും വിളിച്ചത്. അദ്ദേഹം അതിന് സമ്മതിച്ചതും ഉചിതമായി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്നതുകൊണ്ട് ഇത്തരം അവസരങ്ങൾ രാഷ്ട്രീയ നേതാക്കൾ ശരിക്കും ഉപയോഗിക്കും എന്നത് സത്യം. തൊണ്ടവേദന കലശലായിട്ടും പ്രതിപക്ഷ നേതാവ് ചടങ്ങിന് എത്തിയതും അതുകൊണ്ടാവണം. ചങ്ങനാശ്ശേരി അതിരൂപതയുടെ കോട്ടയത്തെ മിത്രം എന്നതുകൊണ്ടാവണം മന്ത്രി വി എൻ വാസവനെ ക്ഷണിച്ചത്. മന്ത്രി റോഷി അഗസ്റ്റിൻ ലൂർദ് ഇടവകക്കാരനാണ്. അദ്ദേഹത്തിന്റെ മക്കൾ വേദപാഠം പഠിക്കുന്നത് ഇവിടുത്തെ സൺഡേ സ്കൂളിലാണ്. മലയാളികളുടെ വിദേശത്തേക്കുള്ള പലായനം ഇസ്രയേൽക്കാരുടെ ഈജിപ്ത് യാത്ര അല്ലെന്ന് ആര് കണ്ടു? വിയന്നയിൽ ജോലി ചെയ്തിരുന്ന ഉന്നത ഉദ്യോഗസ്ഥനായ പാലാക്കാരൻ ഒരു പുരാതന കത്തോലിക്ക അച്ചായനും ഭാര്യയും ഈയിടെ നാട്ടിൽ വന്നു. ഭാര്യ ചങ്ങനാശ്ശേരിക്കാരി നസ്രാണി.
എഴുപതോടടുത്താണ് പ്രായം. നല്ല ആരോഗ്യമുണ്ട്. സാമ്പത്തികമായി വലിയ സ്ഥിതിയാണ്. ജനിച്ചു വളർന്ന നാട്ടിൽ അദ്ദേഹത്തിന് ആരുമില്ല. ഭാര്യയുടെ ഒരു ആങ്ങളയുണ്ട്. പെങ്ങൾ മരിച്ചതുകൊണ്ടാണ് വന്നത്. വന്നപ്പോൾ നാട്ടിലുള്ള സുഹൃത്തുക്കളെ ഒക്കെ കാണുന്നതിന്റെ ഭാഗമായി തലസ്ഥാനത്തും വന്നു. അവർക്ക് രണ്ടാണ് മക്കൾ. മകനും മകളും രണ്ടുപേരും വേറൊരു രാജ്യത്ത് ജോലി ചെയ്യുന്നു. ഉയർന്ന ജോലിയാണ്. ഒരു ഫിനാൻസ് കമ്പനിയിൽ സിഇഒ. മകന് വലിയ ജോലി. മകളുടെ വിവാഹം കഴിഞ്ഞു. അയർലൻഡുകാരനാണ് വരൻ. ഒരു കമ്പനിയിലെ വൈസ് പ്രസിഡന്റ്. ഒരു മൈതാനത്ത് തയ്യാറാക്കിയ വേദിയിൽ വെച്ചായിരുന്നു വിവാഹം. ചടങ്ങിൽ പുരോഹിതനോ മതപരമായ ഒരു ആചാരമോ ഉണ്ടായിരുന്നില്ല. മകളുടെ നിർബന്ധം കൊണ്ട് അയർലൻഡുകാരൻ താലി ചാർത്തി. രജിസ്ട്രാർ വന്നു. നൂറ്റി ഇരുപത് പേർ സംബന്ധിച്ചു. ചെലവ് അപ്പനും മകളും കൂടി സമാസമം വഹിച്ചു. അതിഥികൾക്ക് വധൂവരന്മാർക്ക് വേണ്ടി വീഗാനായ മകൻ വായിച്ചത് ഗാന്ധിജിയുടെ ഒരു സന്ദേശം. എല്ലാവർക്കും ഇഷ്ടമായി. മകന്റെ വിവാഹം ആയിട്ടില്ല. വടക്കേ ഇന്ത്യക്കാരിയായ ഒരു യുവതിയുമായി ഒന്ന് രണ്ട് വർഷമായി ഒത്തുവാസമാണ്. വിവാഹം കഴിക്കുമോ എന്നറിയില്ല. നമ്മുടെ കുട്ടികൾ വിദേശത്തേക്ക് പോകുന്നത് പഠിക്കാൻ മാത്രമല്ല, പലതും കണ്ടാണ്. രണ്ടാം തലമുറയെ ദൈവവിശ്വാസത്തിൽ സൂക്ഷിക്കാൻ സാധിക്കാതെ വരുന്ന സ്ഥിതിയുണ്ട്. ഈ ഭൗതിക സുഖങ്ങൾ മാത്രമാണ് ലക്ഷ്യം. അതുകൊണ്ട് തലമുറകളെക്കുറിച്ച് ആശങ്കയുള്ളവർ ഈ പലായനത്തെ ഭീതിയോടെ വീക്ഷിക്കും. സംസ്ഥാനത്തിന്റെ വരുമാന പ്രതിസന്ധി മറികടക്കുന്നതിന് വിഭവ സമാഹരണം നടത്തുന്നതിന് ധനമന്ത്രിയായിരുന്ന തോമസ് ഐസക്കും കൂട്ടുകാരും ചേർന്നുണ്ടാക്കിയ കിഫ്ബി ആരെയെല്ലാം കുടുക്കിലാക്കും എന്ന് കണ്ടറിയണം. കിഫ്ബി സമാന്തര സർക്കാർ പോലെ പ്രവർത്തിക്കുന്നു എന്ന് ആരോപണം പണ്ടേ ഉണ്ട്. സംസ്ഥാനത്തെ പൊതുമരാമത്ത് വകുപ്പിനെ നോക്കുകുത്തിയാക്കി മിക്കവാറും മരാമത്ത് ജോലിക്കാരെല്ലാം കിഫ്ബിയാണ് നടത്തുക. മരാമത്ത് വകുപ്പിലെ എഞ്ചിനീയർമാർ സർക്കാർ ശമ്പളം വാങ്ങി വെറുതെ ഇരിക്കുമ്പോൾ കിഫ്ബി വൻ പ്രതിഫലം വാങ്ങി ഉപദേശകരെ നിയമിച്ച് ഈ പണം ചിലവാക്കുന്നു. അക്കൗണ്ടന്റ് ജനറലിന് കിഫ്ബിയുടെ കണക്കുകൾ പരിശോധിക്കാനാവില്ലെന്നാണ് വെപ്പ്. നിയമസഭയ്ക്കും കാര്യമായ അധികാരം കിഫ്ബിയുടെ മേൽ ഇല്ല. കിഫ്ബി സമാഹരിക്കുന്ന പണം സംസ്ഥാന സർക്കാരിന്റെ വായ്പയായി കണക്കാക്കാമെന്ന് കേന്ദ്രം തീരുമാനിച്ചതോടെ കിഫ്ബി ഫലത്തിൽ സംസ്ഥാനത്തിന് ബാധ്യതയായി. കിഫ്ബിയിലെ ഉദ്യോഗസ്ഥരെല്ലാം ഇടതുകാരായതുകൊണ്ട് കിഫ്ബി നിലനിൽക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് നവംബർ പതിനൊന്നിനാണ് കിഫ്ബി ആരംഭിച്ചത്. രണ്ടായിരത്തി പതിനാറിൽ ഇടത് സർക്കാർ കിഫ്ബിയുടെ ചട്ടങ്ങൾ പരിഷ്കരിച്ചു. മോട്ടോർ വാഹന നികുതി വരുമാനത്തിലെ അൻപത് ശതമാനവും പെട്രോൾ സെസും കിഫ്ബിക്ക് കിട്ടുന്ന നിലയിൽ കാര്യങ്ങൾ ക്രമീകരിച്ചു.
പണം ഖജനാവിൽ നിക്ഷേപിക്കുകയോ വകുപ്പുകൾ വഴി വിതരണം ചെയ്യുകയോ ഇല്ല. മുഖ്യമന്ത്രി ചെയർമാനും ധനമന്ത്രി വൈസ് ചെയർമാനും ആയ ബോർഡാണ് കിഫ്ബിക്കുള്ളത്. മുൻ ചീഫ് സെക്രട്ടറി കെ എം അബ്രഹാമാണ് സിഇഒ. കിഫ്ബിക്ക് പണം ഉണ്ടാക്കുന്നതിന് ധനമന്ത്രിയായിരുന്ന തോമസ് ഐസക്കിന്റെ കാലത്ത് കൊണ്ടുവന്ന പദ്ധതിയാണ് മസാല ബോണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനും അന്നത്തെ ധനകാര്യ സെക്രട്ടറിയും ചീഫ് സെക്രട്ടറിയും എതിർത്തിട്ടും ഐസക് പൊതുവിപണിയിലേക്കാൾ കൂടിയ പലിശയ്ക്ക് മസാല ബോണ്ടിലൂടെ പണം സമാഹരിക്കുവാൻ തീരുമാനിച്ചു. നിക്ഷേപം ആകർഷിക്കുന്നതിന് ഇന്ത്യൻ രൂപയിൽ വിദേശത്ത് ഇറക്കുന്ന കടപ്പത്രമാണ് മസാല ബോണ്ട്. ഇന്റർനാഷണൽ ഫിനാൻസ് കോർപ്പറേഷനാണ് പദ്ധതിക്ക് മസാല ബോണ്ട് എന്ന പേര് കൊടുത്തത്. കേരള സർക്കാരിനു വേണ്ടി കിഫ്ബിയാണ് ഇതിറക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ജനുവരി പതിനേഴിന് ചേർന്ന കിഫ്ബി ജനറൽ ബോഡി യോഗമാണ് മസാല ബോണ്ട് ഇറക്കാൻ തീരുമാനിച്ചത്. ഉയർന്ന പലിശ വാഗ്ദാനം ചെയ്യണമെന്ന് അന്നത്തെ സിഇഒ നിർദ്ദേശിച്ചു. ആഭ്യന്തര കടപ്പത്രത്തേക്കാൾ പലിശ നൽകി മസാല ബോണ്ട് ഇറക്കണം എന്ന് ധനസെക്രട്ടറി ആശങ്ക പ്രകടിപ്പിച്ചു. ചീഫ് സെക്രട്ടറി ടോം ജോസും എതിർത്തു. ഉയർന്ന പലിശ കൊടുത്താലേ മുന്നോട്ടു പോകാനാവൂ എന്ന് സിഇഒ കെ എം അബ്രഹാം യോഗത്തിൽ വ്യക്തമാക്കി. ഐസക്കിന്റെ നിർബന്ധത്തിന് വഴങ്ങി ബോർഡ് തീരുമാനം എടുത്തു. കിഫ്ബിയുടെ രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് കോടിയുടെ മസാല ബോണ്ട് ഇടപാടുകൾ ഭരണഘടനാ വിരുദ്ധമാണെന്ന് കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ കണ്ടെത്തി. രാജ്യത്തിന് പുറത്തുനിന്ന് സംസ്ഥാനങ്ങൾ കടമെടുക്കരുതെന്ന ഭരണഘടനയുടെ അനുശാസനത്തിന് വിരുദ്ധമാണ് മസാല ബോണ്ട് എന്ന് സി എ ജി കുറ്റപ്പെടുത്തി. ഇതുവരെയുള്ള കടമെടുപ്പിലൂടെ മൂവായിരത്തി ഒരുന്നൂറ് കോടിയുടെ ബാധ്യത സർക്കാരിന് ഉണ്ടാക്കിയെന്നും വ്യക്തമാക്കി. ഇതിന്റെ വെളിച്ചത്തിലാണ് ഇ ഡി കിഫ്ബിയെക്കുറിച്ചുള്ള അന്വേഷണം ആരംഭിച്ചത്. വിദേശ നാണയ വിനിമയ ചട്ടം കിഫ്ബി ലംഘിച്ചതായാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. ചോദ്യം ചെയ്യലിന് ഹാജരാകുവാൻ നാലുവട്ടം ഐസക്കിനോട് ഇ ഡി ആവശ്യപ്പെട്ടു. രണ്ട് സമൻസിനെ ഹൈക്കോടതിയിൽ ഐസക് ചോദ്യം ചെയ്തു. അനുകൂലമായി വിധി സമ്പാദിച്ചു. അതേ തുടർന്ന് ഇ ഡി സമൻസ് പിൻവലിച്ചു. ഒന്നര വർഷം കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പന്ത്രണ്ടിന് ഹാജരാകുവാൻ ആവശ്യപ്പെട്ട് വീണ്ടും സമൻസ് അയച്ചു. അതിന് പറ്റില്ലെന്ന് പറഞ്ഞപ്പോൾ ജനുവരി ഇരുപത്തിരണ്ടിന് ഹാജരാകുവാൻ ആവശ്യപ്പെട്ട് വീണ്ടും സമൻസ് അയച്ചു. അതിനുള്ള മറുപടിയിൽ ബോണ്ട് വിതരണം ചെയ്യുവാനുള്ള തീരുമാനം തന്റേത് മാത്രമല്ലെന്നും ബോർഡ് ഒന്നാകെ തീരുമാനിച്ചതാണെന്നും ഐസക് മറുപടി കൊടുത്തു. ഐസക്കിന്റെ വാദം ശരിയല്ലെന്ന് കാണിക്കുന്നതിനുള്ള തെളിവുകൾ ഇ ഡി പുറത്തുവിട്ടു. ഐസക് യോഗത്തിൽ ശക്തമായ സമ്മർദ്ദം ചെലുത്തിയാണ് തീരുമാനം എടുപ്പിച്ചത് എന്നതിന്റെ മിനിറ്റ്സാണ് ഇ ഡി പുറത്തുവിട്ടത്. എങ്കിലും ഐസക്കിന്റെ മറുപടി കത്തോടെ കേസ് പുതിയ വിധാനത്തിൽ എത്തുന്നു. മുഖ്യമന്ത്രി അടക്കമുള്ളവരെ ചോദ്യം ചെയ്യലിന് വിളിക്കുവാൻ ഇ ഡിക്കാവുന്നു. കരുവന്നൂരിലെ മാപ്പ് സാക്ഷിയെ പോലെ കിഫ്ബിയിലും മാപ്പ് സാക്ഷികൾ ഉണ്ടാകുമോ? ആരെല്ലാമാവും കുടുങ്ങാൻ പോകുക?
ശിവശങ്കർക്ക് പുതിയ മുഖങ്ങൾ ഉണ്ടാവുമോ? കരുവന്നൂരിലെ മാപ്പുസാക്ഷിയെ മുഖ്യമന്ത്രി സഹകരണ കോൺഗ്രസിൽ വല്ലാതെ വിമർശിച്ചു. തട്ടിപ്പ് കേസിലെ ഒന്നാം പ്രതി പറയുന്നത് ആരെങ്കിലും വിശ്വസിക്കുമോ എന്നാണ് ചോദ്യം. അത് കേട്ട് സഖാക്കൾ കൈയടിച്ചേക്കും. പക്ഷേ മാപ്പുസാക്ഷി പറഞ്ഞതിനെല്ലാം പാർട്ടിയുടെ തട്ടിപ്പുകൾക്ക് തെളിവുകൾ വന്നാലോ? കാത്തിരിക്കുകയാണ് ജനം. ശീലോഹന്റെ കാഴ്ചകൾ ഇനി അടുത്ത ആഴ്ച.